നേരത്തെ കോഴിക്കൂട് പണിയായിട്ട് കുറേയധികം നെറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് വന്ന നെറ്റ് പീസുകളെല്ലാം അവിടെ ചേർത്ത് വെച്ചിട്ട് കോഴികളെ ഇടാൻ വേണ്ടി ഒരു സെറ്റപ്പ് ഉണ്ടാക്കി. അപ്പോൾ ഇതിലേക്കാണ് ഇനി പുറത്തേക്ക് ഇടാമെന്ന് വിചാരിക്കുന്നത്. ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ നെറ്റും വലിച്ചിട്ട് കഴിഞ്ഞാൽ പുറത്തു നിന്നൊന്നും വന്ന് ആക്രമിക്കത്തില്ല. കോഴിക്കുഞ്ഞിനും അമ്മയ്ക്കും അത്യാവശ്യം നല്ല രീതിയിൽ ഓടിക്കളിക്കാനുള്ള സ്ഥലവും സൗകര്യങ്ങളുമുണ്ട്. അത്യാവശ്യം തണലുള്ള സ്ഥലം നോക്കിയിട്ടാണ് നമ്മളത് സെറ്റാക്കിയിട്ടുള്ളത്. ഒരു വാഴയുടെ ചെവിട്ടിലേക്കാണ് നമ്മൾ കൊണ്ടിടാൻ ഉദ്ദേശിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു സെറ്റ് അമ്മയും കുഞ്ഞുങ്ങളും. ഇതിലൊരു 9 കുഞ്ഞുങ്ങളും ഒരു അമ്മക്കോഴിയാണ്. ഇത് പ്രത്യേകിച്ച് ഇത് നമ്മൾ അടവച്ചല്ല, ഇത് തന്നെ പോയിരുന്ന് അത് സ്വന്തമായിട്ട് മുട്ടയിട്ട് അത് സ്വന്തമായിട്ട് വിരിയിച്ചാണ്. ഞങ്ങൾ ശ്രദ്ധിച്ചുമില്ല. ഒരു മുട്ട വിരിയാറായ സമയത്താണ് ഞാൻ ഇതിനെ ഞങ്ങൾ കാണുന്നത്. കാരണം ഈ കോഴികൾ പല സ്ഥലത്തായിട്ടാണ് പോയി മുട്ടയിടുക. ഇത് മുട്ടയിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. ഒരു 10, 19 ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കോഴി കൂട്ടിലിരിക്കുന്നത് കണ്ടത്. അതുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞുങ്ങളും കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഒരു 10 15 മുട്ട 20 മുട്ടകളും കൂടുതൽ മുട്ട വെക്കാറുണ്ടായിരുന്നു. ഇതൊരു 10 11 മുട്ടയായപ്പോഴത്തേക്ക് അത് ഒരുമിച്ച് വെച്ച് വിരിയിച്ചു കൊണ്ടുവന്നു. അതിൽ ഒരു മുട്ട അഞ്ച് മുട്ടയായി. ഒരു കുഞ്ഞ് വന്നതിന് ശേഷം വിരിയാതെ പോയി. ബാലൻസ് 9 കുഞ്ഞുങ്ങളാണ് ഈ ഒരു തള്ളക്കോഴി വിരിയിച്ചെടുത്തത്. വേറെ കുഞ്ഞുങ്ങളൊന്നുമില്ല, ഇതിൻ്റെ കുഞ്ഞുങ്ങൾ മാത്രമായിട്ട്. അപ്പം അങ്ങനെ സ്വന്തമായിട്ട് വിരിയിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തള്ളയിൽ നിന്ന് മാറ്റിയില്ല. കുറേ ദിവസം തള്ളയുടെ കൂടെ തന്നെ കിടക്കട്ടെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഈ ഒരു തള്ളയും കുഞ്ഞിനെ ഞങ്ങൾ റിലീസ് ചെയ്ത് വിട്ടേക്കുവാണ് വീട്ടിൽ. അപ്പോൾ അത് കൂട്ടിലിട്ടിരുന്നതാണ്. അത് ഇത്രയും കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് കുഞ്ഞുങ്ങളെ ആക്കിയെടുത്തതല്ലേ. അപ്പോൾ അവരെ പുറത്തേക്കൊക്കെ അഴിച്ചു വിടാനുള്ള ഒരു സെറ്റപ്പിന് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു നെറ്റ് വെച്ചിട്ട് ആക്കിയെടുത്തത്. ഇനി കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ അമ്മയും കുഞ്ഞുങ്ങളെയും പൂർണ്ണമായിട്ടും അഴിച്ചു വിടാം. ഇപ്പോഴാണെങ്കിൽ കല്ലറാൻ ചെറിയ രീതിയിൽ കാക്കയൊക്കെ കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ട് പോകാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. അതുകൊണ്ട് നമ്മൾ സൈഡിൽ നെറ്റ് വെച്ചതിന് ശേഷം മുകളിൽ ഒരു വലയും കൂടെ വലിച്ചിട്ടിട്ടാണ് നമ്മളിവരെ പുറത്തേക്ക് ഇട്ടുന്നത്. പിന്നെ കുറച്ച് സ്റ്റാർട്ട് കൊടുക്കും. പിന്നെ ബാക്കി ഈ പുറത്ത് ഈ ചാണാനും ഒക്കെ കിടക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. അവിടെയൊക്കെ അത്യാവശ്യം പുഴുക്കളും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടു നടന്ന് കുഞ്ഞുങ്ങളെ നോക്കിക്കോളും ഇതങ്ങ്. പിന്നെ ഒരുപാട് തീറ്റ നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറിയ രീതിയിൽ അഴിച്ചു വിട്ടൊക്കെ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് കൈത്തീറ്റ കൊടുക്കാതെ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് വളർന്നും വരും. കാറ്റും വെളിച്ചവും കാര്യങ്ങളൊക്കെ കൊണ്ട് കുറച്ചുകൂടെ പെട്ടെന്ന് സാധാരണ നമ്മൾ കൂട്ടിയിട്ട് വളർത്തുന്നതിനാട്ടി കുറച്ചുകൂടെ പെട്ടെന്ന് ഇവർ വളർന്നും വരാറുണ്ട്. അപ്പോൾ അവരവരുടേതായ ശൈലിയിൽ ചെതഞ്ഞുകയും തീറ്റ തേടിയും ഒക്കെ അതിൻ്റെ തള്ളയുടെ കൂടെ തന്നെ നടന്ന് വളരുന്നുണ്ട്. കുറച്ചുകൂടെ പ്രതിരോധം കാര്യങ്ങളൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ വാക്സിൻസ് എല്ലാം നമ്മളൊരു 7 ഡേയ്സിലും 14 ഡേയ്സിലും ലെസോട്ട IBD 2 കൊടുക്കാറുണ്ട്. ഇതിൻ്റെ ടോപ്പിൽ നമ്മളിതുപോലെ ഒരു വലയും കൂടെ വലിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് പേടിക്കാനൊന്നുമില്ല. നമ്മൾ ഓൾറെഡി വീടിൻ്റെ 4 സൈഡിൽ നമ്മൾ ഫെൻസിങ് അടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ പട്ടിയുടെ ശല്യമൊന്നുമില്ല. ആകെ നമ്മൾ പറന്ന് വരുന്ന കല്ലറാനോ കാക്കയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് പുറത്ത് ഇതുള്ളതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുകൾ വരില്ല. പിന്നെ ബാക്കി എന്തെങ്കിലും വരുവാണെങ്കിൽ തന്നെ ഒരുപാട് കോഴികൾ പുറത്തുള്ളത് കൊണ്ടാണ് അവർ പെട്ടെന്ന് സൗണ്ട് ഉണ്ടാക്കിയത് അറിയിക്കും. പൂങ്കോഴികളാണെങ്കിലും ബാക്കി കോഴികളാണെങ്കിലും ഇതിന് പുറത്ത് കിടക്കുന്നതുകൊണ്ട് തന്നെ ഇവർ പെട്ടെന്ന് ശ്രദ്ധിക്കാറുണ്ട്. വേറെ എന്തെങ്കിലും പൂച്ചയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പട്ടിയോ കീരിയോ എന്തെങ്കിലും വന്നാൽ തന്നെ പെട്ടെന്ന് ഒരു സൗണ്ട് ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇവരിങ്ങനെ ഈ ഒരു സെറ്റ് ഈ ഒരു ബാച്ചിനെ പുറത്തേക്ക് ഇട്ടേക്കാണ്. പിന്നെ ഇതേപോലുള്ള അമ്മയും കുഞ്ഞുങ്ങളും നമ്മൾ ഒരുപാട് കൊടുക്കാറുണ്ട്. അതുപോലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇതിൻ്റെ ഒരു കമൻറ്റിൽ നമ്മളൊരു ഗ്രൂപ്പ് ലിങ്ക് തരാം. അതിൽ ജോയിൻ ചെയ്ത് നമ്മൾ ഡെയിലി വിരിയുന്നതനുസരിച്ചിട്ട് നമ്മൾ ഓൾ കേരള ബേസിൽ അമ്മയും കുഞ്ഞുങ്ങളെയും കുഞ്ഞുങ്ങളെ മാത്രം പല ക്വാളിറ്റിയിലും പല വെറൈറ്റി അനുസരിച്ച് നമ്മൾ വേണ്ടവർക്ക് കൊടുക്കാറുണ്ട്. Thank you so much.